നമസ്കാരം, ഞാൻ മാളവിക. ഇന്ന് നമ്മുടെ കൂടെ എസ് കെ ഹോസ്പിറ്റലിലെ ചീഫ് ഡയറ്റീഷ്യനായ മിസ് ഗ്രീഷ്മ മാം ആണ് കൂടെ ഉള്ളത്. നമുക്ക് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസിന് എന്തൊക്കെ ഡയറ്റ് പ്ലാൻസ് ആണ്, പിന്നെ അതിന് കു- അനുബന്ധമായ എന്തൊക്കെ ഡൗട്ട്സ് ആണ് ഉള്ളതെന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് മാം നമ്മുടെ കൂടെ ഉള്ളത്. നമസ്കാരം മാഡം. മാം, നമുക്ക് ഇപ്പൊ കോമൺ ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്, നമ്മുടെ സ്കിൻ ഗ്ലോ ആവാനും അലർജീസ് ഒന്നും ഇല്ലാതെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും എന്തൊക്കെ ഡയറ്റ് പ്ലാൻസാ ഉള്ളത്, എന്തൊക്കെ നമുക്ക് കഴിക്കാം, എന്തൊക്കെ അവോയ്ഡ് ചെയ്യാം, ഇങ്ങനെയൊക്കെ നമുക്ക് ടീനേജേഴ്സ് ആയാലും ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ അതിനുള്ള ഒരു ടിപ്സോ എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ മാം?
തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ കൂടുതൽ ബ്യൂട്ടി പ്രോഡക്ട്സ് എല്ലാവരും യൂസ് ചെയ്ത് സ്കിന്ന് എക്സ്റ്റേണലി ഒന്ന് ബ്യൂട്ടി ആക്കാനാണ് നോക്കുന്നത്. നമ്മൾ എത്രയായാലും എക്സ്റ്റേണലി ബ്യൂട്ടി പ്രോഡക്ട്സ് കൂടുതൽ യൂസ് ചെയ്തുകൊണ്ട് ഒരു കാര്യമില്ല. നമ്മൾ ഇന്റേണലി തന്നെ നമ്മുടെ ഹെൽത്ത് ഇംപ്രൂവ് ആക്കാനായിട്ട് ന്യൂട്രിയൻ റിച്ച് ഫുഡ്സ് തന്നെ ഫോളോ ചെയ്യണം. അതിൽ പ്രധാനമായിട്ടും നമ്മുടെ ലൈഫ് സ്റ്റൈൽ ശരിയാക്കുക എന്നുള്ളതാണ്. അതിൽ ശരിയായ ഭക്ഷണക്രമം, വ്യായാമം, ഉറക്കം ഇതെല്ലാം ഉൾപ്പെടുത്തി തന്നെ നമ്മളൊരു ജീവിതശൈലി പോവുകയാണെങ്കിൽ മാത്രം നമ്മുടെ എക്സ്റ്റേണൽ ഹെൽത്തും ഇംപ്രൂവ് ആവുള്ളൂ.
മാം, നാച്ചുറലായി നമ്മുടെ സ്കിൻ ഹെൽത്തി ആൻഡ് ഗ്ലോയി ആയിട്ട് വെക്കാൻ എന്തൊക്കെ ഡയറ്റ് പ്ലാൻസ് അല്ലെങ്കിൽ എന്തൊക്കെ ഭക്ഷണ രീതിയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്?
അത് നമ്മൾ പ്രധാനമായിട്ട് ബാലൻസ്ഡ് ആയിട്ട് എടുക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ നമുക്കറിയാം കാർബോഹൈഡ്രേറ്റ്സും പ്രോട്ടീൻസും വൈറ്റമിൻസ് ആൻഡ് മിനറൽസ്, അതുപോലെ തന്നെ ഫാറ്റ്സ്, അതുപോലെ വാട്ടറും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെല്ലാം കൂടെ ചേർന്നിട്ടൊരു ഡയറ്റ് എടുക്കുന്നതാണ് ബാലൻസ്ഡ് ആയിട്ട് വരുന്നത്. എന്നാൽ മാത്രമേ നമുക്ക് വേണ്ടുന്ന എല്ലാ ന്യൂട്രിയൻസും, ശരീരത്തിന് വേണ്ടുന്ന എല്ലാ ന്യൂട്രിയൻസും നമുക്ക് ബാലൻസ്ഡ് ആയിട്ടുകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പം ഏതൊരു ന്യൂട്രിയൻറ്റ് നമ്മുടെ ബോഡിയിൽ അബ്സോർബ് ആകണമെങ്കിൽ വേറൊരു ന്യൂട്രിയൻ വേണം. അതുകൊണ്ട് ബാലൻസ്ഡ് ആയിട്ട് എടു എടുത്താൽ മാത്രമേ നമുക്ക് നമ്മുടെ സ്കിൻ ഹെൽത്തിനും ഒക്കെ വളരെയധികം ആവശ്യമായിട്ടുള്ളത്.
എന്താണ് madam balance diet?
Balanced diet കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളെ കാർബോഹൈഡ്രേറ്റ്സും പ്രോട്ടീൻസും വൈറ്റമിൻസ് ആൻഡ് മിനറൽസ്, അതുപോലെ ഫാറ്റ്സ്, പിന്നെ വാട്ടറും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെല്ലാം കൂടെ ചേർന്ന് ഒരു പ്രത്യേക അനുപാതത്തിൽ എടുക്കുന്ന ഭക്ഷണ രീതിയാണ് ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറയുന്നത്. ഇപ്പം കൂടുതലായിട്ട് എല്ലാവരും കുറേ ക്രാഷ് ഡയറ്റ് ഫോളോ ചെയ്യും. അപ്പം അതുവഴി നമുക്ക് ഈ ബാലൻസ്ഡ് ഡയറ്റ് ലഭിക്കുകയില്ല. അപ്പം അത് വേറൊരു ന്യൂട്രിയൻസ് നമുക്ക് കിട്ടണമെങ്കിൽ ബാലൻസ്ഡ് ആയിട്ട് ഡയറ്റ് എടുത്തെങ്കിൽ മാത്രമേ എല്ലാ ന്യൂട്രിയൻസും നമുക്ക് കിട്ടുകയുള്ളൂ. ഇപ്പം സ്കിൻ ഹെൽത്തിന് തന്നെ ഒത്തിരി പ്രോട്ടീൻസ് ആവശ്യമാണ്. അത് പ്രോട്ടീൻസ് തന്നെ രണ്ട് ടൈപ്പ് പ്രോട്ടീൻസ് ഉണ്ട്, ആനിമൽ പ്രോട്ടീൻസും പിന്നെ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻസും. അതിൽ ആനിമൽ പ്രോട്ടീൻസ് ആണ് ബോഡി കൂടുതൽ അബ്സോർബ് ചെയ്യുന്നത്. Like milk and milk products, egg, non veg items, ഇതൊക്കെയാണ് ആനിമൽ പ്രോഡക്ട്സ് ആയിട്ടുള്ളത്. പിന്നെ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻസിൽ നട്ട്സ്, അതുപോലെ തന്നെ പയറുവർഗ്ഗങ്ങൾ, ഇതെല്ലാം പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻസിൽ വരുന്നതാണ്. അതുപോലെ തന്നെ വൈറ്റമിൻസ് ആൻഡ് മിനറൽസ്, അത് കൂടുതലും നമ്മുടെ കളർഫുൾ വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സിലാണ് വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് കൂടുതലായിട്ടുള്ളത്. കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ഗ്രീൻ, യെല്ലോ, ഓറഞ്ച്, റെഡ് ഈ കളറിലുള്ള വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സിലാണ് കൂടുതലായിട്ട് വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് ഉള്ളത്. അപ്പോൾ അത് നമുക്ക് ഗ്രീൻ കളറിൽ നമുക്കറിയാം ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അതുപോലെ കുക്കുംബർ, ഇങ്ങനെയുള്ള എല്ലാ ഗ്രീൻ കളർ ഇതായിട്ടുള്ള വെജിറ്റബിൾസ് ഫ്രൂട്ട്സും നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അതുപോലെ തന്നെ കളർഫുൾ വെജിറ്റബിൾസിൽ റെഡ്, യെല്ലോ, ഓറഞ്ച് ഇതെല്ലാം വരുന്നതുണ്ട്. അപ്പോൾ അതും വളരെയധികം നമ്മുടെ സ്കിൻ ഹെൽത്തിന് ഹെൽപ്പ് ഇമ്പ്രൂവ് ചെയ്യാൻ നല്ലതാണ്. എന്ന് വെച്ചാൽ അതിൽ കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടാനും അതുപോലെ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഒക്കെ കൂടുതലായിട്ടുള്ളതുകൊണ്ട് ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ് അത്, വൈറ്റമിൻസ് ആൻഡ് മിനറൽസ്. അപ്പോൾ അത് നമ്മുടെ സ്കിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും.